കോഴിപ്പിള്ളി-പോത്താനിക്കാട് റോഡിൽ നിറയെ മരണക്കുഴികൾ. ഇടയ്ക്കിടെയുള്ള വലിയ കുഴികൾ വാഹനങ്ങൾക്ക് ഭീഷണിയാണ്. വാഹനങ്ങൾ അപകടത്തിൽപ്പെടാനും കേടാവാനും സാധ്യത ഏറെയാണ്.
കോഴിപ്പിള്ളി പോത്താനിക്കാട് റോഡിൽ യാത്ര ചെയ്യുന്നവർ വളരെ ശ്രദ്ധിക്കണം. പല ഭാഗങ്ങളിലും ആഴമുള്ള ഗർത്തങ്ങളുണ്ട്. അറിയാതെ കുഴിയിൽ ചാടിയാൽ ഒന്നുകിൽ അപകടമാകും, അതല്ലെങ്കിൽ വാഹനം തകരാറിലാകും. മഴക്കാലമായതോടെയാണ് യാത്ര കൂടുതൽ ദുരിതമായത്. വെള്ളം കെട്ടിക്കിടക്കുന്നതിനാൽ കുഴികളുടെ ആഴം മനസ്സിലാവില്ല. ഓരോ ദിവസവും കുഴികളുടെ വിസ്തൃതിയും എണ്ണവും വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. കോഴിപ്പിള്ളി ഭാഗത്താണ് സ്ഥിതി കൂടുതൽ മോശമായിട്ടുള്ളത്. മഴക്കാലത്തിന് മുമ്പേ അറ്റകുറ്റപ്പണി നടത്തിയിരുന്നെങ്കിൽ റോഡ് ഇത്രയേറെ തകരുമായിരുന്നില്ല. ഇനിയും വൈകാതെ കുഴിയടയ്ക്കാൻ നടപടി വേണമെന്നാണ് പൊതുജനങ്ങളുടെ ആവശ്യം. മഴക്കാലം കഴിയാനിരുന്നാൽ റോഡിന്റെ അവസ്ഥ ഏറെ പരിതാപകരമാകും. G T V News, Kothamangalam.